Adipolibites എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴേ രണ്ട് നേന്ത്രപ്പഴം നല്ലോണം പഴുത്തിരിക്കണം. അപ്പം അതെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു ഇതില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ഇളനീര് ഉരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചു അത് വെച്ചിട്ടൊന്ന് ഒരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് നോക്കാം എന്താണ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ ഇതേ കണ്ടോ നേന്ത്രപ്പഴം, ദേ നല്ല പാകമായിട്ടുള്ള നേന്ത്രപ്പഴം കേട്ടോ, നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പം ഇതിനെ ഒന്ന് നമുക്ക് നാലാക്കി അരിഞ്ഞെടുക്കണം തോല് കളഞ്ഞിട്ട്. പിന്നെ അതേ കരിക്ക്, ഇത് ഇത്തിരി കട്ടി കുറഞ്ഞ ഇതാട്ടോ. അപ്പം അത് ഞാൻ അരയ്ക്കാൻ വേണ്ടി അതിൻ്റെ കരിക്കിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കരിക്കല്ല, ഒരു ചെറിയ ഇളനീര് പാകം. പിന്നെ നല്ല കട്ടിയുള്ളത് ദേ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര, തേങ്ങാപ്പാൽ, പിന്നെ ജീരകവും മറ്റേ ചുക്കും കൂടി പൊടിച്ചതാണ്. പിന്നെ നമുക്ക് നെയ്യ് വേണം. പിന്നെ ഒരു ലേശം ബാല ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. അപ്പം ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്. അത് ആദ്യം തന്നെ ഇതൊന്ന് നാലാക്കി അരിഞ്ഞെടുക്കാം. നമ്മുടെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം നന്നായിട്ട്. രണ്ട് ടീസ്പൂണ് നല്ലോണം നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് അതിന്. നമുക്കത് നാലായി അരിഞ്ഞ നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഒന്ന് ഒരുവിധം ഒന്നായി വരണം കേട്ടോ. അപ്പോൾ തീ സിമ്മിലാണ് വെച്ചേക്കണേ, ഫ്ലെയിം കുറച്ച് വെക്കണം. നമ്മളേ ഇളനീരുന്ന ആ കനം കുറഞ്ഞ ഭാഗം മാറ്റി വെച്ചിരുന്നില്ലേ കുറച്ച്, അപ്പം അത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പം ആ കരിക്കിൻ്റെ വെള്ളം മാറ്റി വെച്ചിരുന്നത് അതും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ അടിച്ചെടുക്കാം നമുക്ക്. അപ്പം ഇത് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഈ വെള്ളം വെള്ളം കൂടി മിക്സ് ചെയ്യും നമ്മൾ, നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ നേന്ത്രപ്പഴം ദേ ഒന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളറൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഇനി ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കരയൊക്കെ നമ്മൾ എടുക്കുന്ന പഴത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ് എടുക്കണേ അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നന്നായി തിളച്ച് വരട്ടെ. നമ്മളിതേ കട്ട് ചെയ്ത് വെച്ചേക്കണ ഇളനീരിൻ്റെ ഭാഗം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ അതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാളികേരപ്പാലാണ് കേട്ടോ. ഒരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ രണ്ട് പഴത്തിലേക്ക് എടുത്തേക്കണേ. നല്ല കട്ടിപ്പാല്, രണ്ടാം പാലൊന്നുമില്ല, ഒന്നാം പാല് തന്നെ അത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ.
ഇതിവിടെ ഒന്ന് ചെറിയൊരു തള വന്നിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ചുക്കും ജീരകവും പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഇളനീരിൻ്റെ ഇത് ഒഴിച്ചു കൊടുക്കാം, പേസ്റ്റ്. ഇതൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒരു ബോയിൽ വന്നാൽ നമുക്ക് ഓഫാക്കാം. അപ്പോൾ അതേ തിളച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ചൂടായിട്ടുള്ളൂ, ഞാൻ ഓഫാക്കുകയാണ്. അതിലേക്ക് നമുക്കിനി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. ഇതിപ്പോൾ ഒരു പുതിയ വെറൈറ്റി സ്വീറ്റാണ്. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഇങ്ങനെ പഴുത്തിരിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി സ്വീറ്റാണ്. അധികം ഒരുപാട് മധുരമൊന്നുമില്ല കേട്ടോ ഇതിലേ, ആ ഒഴിച്ച മധുരം തന്നെയുള്ളൂ. പിന്നെ നേന്ത്രപ്പഴത്തിൻ്റെ മധുരമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ലതാണ്, നല്ല ഇഷ്ടപ്പെടും അവർക്ക്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ലൊരു ക്രീമി ടേസ്റ്റാണ് കേട്ടോ. ആ ഇളനീരൊക്കെ നമ്മൾ അരച്ചൊഴിച്ചില്ലേ, അതുപോലെ നാളികേരപ്പാല്, അപ്പോൾ അതൊക്കെ കൂടി ഇട്ട് വന്നപ്പോൾ നല്ലൊരു അടിപൊളി സ്വീറ്റാണ്. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ബാക്കി വരുമ്പോൾ അവസാനം നമ്മൾ കളയാണ്ട് ആ നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നേന്ത്രപ്പഴം വേസ്റ്റ് ആവില്ല. ഇങ്ങനെ നല്ലൊരു സ്വീറ്റ് ഡിഷ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.